Pahalgam ഇൽ വന്ന് തീവ്രവാദികൾ കൊല ചെയ്തിരിക്കുന്നത് നമ്മുടെ സഹോദരങ്ങളെയാണ്. അവർ വെല്ലുവിളിച്ചിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ്. ഒരു രാഷ്ട്രീയ വൈര്യങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിലും narendramodi എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ഓരോ ഭാരതീയന്റെയും പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഓരോ ഇന്ത്യക്കാരന് നേരെയുമാണ് ഒരു തീവ്രവാദി വന്ന് വെല്ലുവിളിച്ചിരിക്കുന്നത്. മറുപടി കൊടുക്കുക തന്നെ വേണം. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ മനോഹരമായ ഒരു തീരമാണ് കാശ്മീർ. ഇന്ത്യയുടെ മനോഹരമായ ഒരു ഇടമാണ് കാശ്മീർ. ടൂറിസത്തെ ഇപ്പൊ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്ന കാശ്മീരിന്റെ ആ ഒരു സന്തോഷത്തെ, അവിടുത്തെ ഇപ്പോഴത്തെ ഒരു സമാധാനത്തിനെ തല്ലിക്കെടുത്തുവാൻ ഈ പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് സാധിച്ചു. അതിൽ രണ്ടുപേർ പാകിസ്ഥാൻകാരാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു സംഘ ഒരു പോഷക സംഘടനയാണ് എന്നും മീഡിയകൾ വഴി നമ്മൾ പുറത്തറിഞ്ഞ വാർത്തയാണ്. അവർക്ക് പരിശീലനം ലഭിച്ചിട്ടുള്ളതും പാകിസ്ഥാനിൽ നിന്നാണെന്നും മനസ്സിലാക്കുന്നുണ്ട്. അവർ എന്തിനാണ് നമ്മുടെ നമ്മുടെ സമാധാനത്തിലേക്ക്, അല്ലെങ്കിൽ അവരെന്തിനാണ് നമ്മുടെ മതേതരത്വത്തിലേക്ക്, നമ്മുടെ നാനാത്വത്തിൽ ഏകത്വത്തിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക് ഇങ്ങനെ കടന്നു വന്ന് നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവർ കൃത്യമായ ഒരു അജണ്ട പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഇത്തവണത്തെ അവരുടെ ഈ ഒരു തീവ്രവാദ ആക്രമണം ഇന്ത്യയിൽ അവർ നടത്തിയിരിക്കുന്നത്. അതിനെത്രയോ വ്യക്തമാവുന്ന തെളിവുകളാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ കിട്ടിയിട്ടുള്ളത്. അവർ അവിടെ വന്ന് കൃത്യമായ രീതിയിൽ മതം എന്താണ് എന്ന് ചോദിച്ച് മതത്തെ ഒരു നല്ലൊരു പോയിന്റ് ഓഫ് വെപ്പണാക്കി ഉപയോഗിക്കാൻ പറ്റുമെന്ന് തിരിച്ചറിഞ്ഞ തീവ്രവാദികൾ അവർ കറക്റ്റ് വന്ന് ഓരോ ആളുകളോടും നിങ്ങൾ ഏത് മതസ്ഥരാണ്, നിങ്ങളുടെ മതം എന്താണ്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ട് ഹിന്ദുവാണ് എന്ന് പറഞ്ഞ ഒരാളെ, ഹിന്ദുവാണെന്ന് പറയുന്നവരെ ക്രൂരമായി കൊല ചെയ്യുകയാണ് ഉണ്ടായത്. ഇവിടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു തീവ്രവാദത്തിന് വേണ്ടിയിട്ട് വിത്തിട്ട് കൊടുക്കുന്ന, തീവ്രവാദത്തെ ഊട്ടി ഉറപ്പിക്കുന്ന, തീവ്രവാദത്തിന് അന്നം കൊടുക്കുന്ന, തീവ്രവാദികളുടെ കയ്യിൽ ആയുധങ്ങൾ വെച്ചു കൊടുക്കുന്ന, അവരുടെ ഉള്ളിൽ തെളിഞ്ഞ ഒരു ഗൂഢമായ ഒരു ലക്ഷ്യമാവണം ഈ അറ്റാക്ക്. കാരണം നമ്മുടെ ഇടയിൽ അവർക്ക് കടന്നു വരാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഇടയിൽ അവർക്ക് സ്വാധീനങ്ങൾ ചെലുത്തുവാൻ സാധിക്കുന്നില്ല. അവർ മനസ്സിലാക്കി നമ്മുടെ ഇടയിൽ ഏറ്റവും എളുപ്പത്തിൽ കടത്തിവിടാൻ പറ്റുന്നത് മതം തന്നെയാണ് എന്ന്. അതിന്റെ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഈ കഴിഞ്ഞ ഈ ഈ വിഷയം കഴിഞ്ഞുടൻ തന്നെ സോഷ്യൽ ഇടങ്ങളിൽ ചേരിതിരിഞ്ഞുള്ള വാക്പോരുകൾ, സോഷ്യൽ ഇടങ്ങളിൽ മതം പറഞ്ഞുകൊണ്ടുള്ള ചേരിതിരിഞ്ഞുള്ള അടികൾ, ഇതെല്ലാം തന്നെ അവരിറക്കിയ കരുവാണ്. ഒരിക്കലും അവരിറക്കിയ ആ ഒരു തന്ത്രത്തിന് മുന്നിൽ ഒരു ഭാരതീയനും കീഴ്പ്പെട്ടു പോകരുത്.
മതത്തെ അവരിപ്പോഴൊരു വെപ്പണാക്കിയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മതം അതുകൊണ്ട് മാത്രമാണ് മതം പറഞ്ഞുകൊണ്ട് അവർ അവരൊരു ഒരു ആക്രമം അഴിച്ചുവിട്ടത്. അപ്പൊ ഇതിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ മതമും രാഷ്ട്രീയവും മാറി നിന്ന് ഓരോ ഇന്ത്യക്കാരനാണെന്ന രീതിയിൽ നമ്മുടെ കൂടെയുള്ള, നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ് നമുക്ക് ഇന്ന് ഈ നാട്ടിൽ നിന്നും മരണപ്പെട്ടിരിക്കുന്നത്. മുപ്പതിനടുപ്പിച്ച് ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ടതാണ്. അതിനെല്ലാത്തിനും തീർച്ചയായിട്ടും നമ്മൾ പ്രതികാരം വീട്ടുക തന്നെ വേണം. നമ്മളുടെ സമാധാനത്തിലേക്ക് കടന്നു വന്ന തീവ്രവാദ സ്വഭാവമുള്ളവർ ഇനി ഏത് രാജ്യം സ്പോൺസർ ചെയ്യുന്ന, അതിന് പാകിസ്ഥാനാണ് ഇതിന്റെ സ്പോൺസർഷിപ്പ് ഇപ്പോൾ ഉള്ളത്. അവിടെ അവരുടെ ഈ ഒരു തീവ്രവാദ ശ്രമത്തെ പാകിസ്ഥാനെ ഒന്നടങ്കം ലോകരാജ്യങ്ങൾ ഒറ്റപ്പെടുത്തണം. അതിന് ഇന്ത്യയെ മുന്നിൽ നിൽക്കണം. ഇത്തരത്തിലുള്ള മത വെച്ച് തീവ്രവാദം നടത്തുന്നവരെ അവരുടെ മടയിൽ ചെന്ന് തന്നെ കൊല്ലുകയും വേണം. കാരണം ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല. ഇപ്പോ നമ്മുടെ തീവ്രവാദികൾ കണ്ടെത്തിയിരിക്കുന്നത് സിവിലിയൻ ആയിട്ടുള്ള ആളുകളെയാണ്. അതായത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ അവർ ലക്ഷ്യമിടുമ്പോൾ അവരുടെ ചിന്താഗതി വളരെ ക്രൂരമായി കൊണ്ടിരിക്കുകയാണ്. അവരുടെ അറ്റാക്കുകളുടെ രീതികളും അവരുടെ അവരുടെ ആ ഒരു സ്ട്രാറ്റജിക് ഓപ്പറേഷനുകളുടെ രീതികളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച് നമ്മൾ മാറണം. കാരണം നമ്മളെല്ലാവരും ഇനി അലേർട്ട് ആവണം. ഓരോ പൗരനും അലേർട്ട് ആവണം. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ സ്ട്രേഞ്ചറിനെ നമ്മൾ മനസ്സിലാക്കണം, ആരാണ്, എന്താണ്, എവിടെ നിന്നാണെന്ന്. ഒരു രേഖകളുമില്ലാതെ ഏതൊരാൾക്കും കടന്നു വരാൻ പറ്റുന്ന ഒരു രാജ്യമായി ഒരിക്കലും മാറിപ്പോകരുത് നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഇതിനെ മതത്തെ മാറ്റി നിർത്തി നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയവും മതവും പറയാതെ നമുക്ക് ഇവർക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടണം. അല്ലാതെ ഇമാതിരി സൈബർ ഇടങ്ങളിൽ വന്ന് മതവും രാഷ്ട്രീയവും പറഞ്ഞ് തമ്മിൽ തല്ലുക അല്ല വേണ്ടത്. ഇതിനെ ഒരുമിച്ച് നേരിടണം. അതിന് നമ്മുടെ വന്ന് വെല്ലുവിളിച്ചിരിക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രികളുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിൽക്കണം. ഇതിനെ അതിശക്തമായ രീതിയിൽ അടിച്ചമർത്തണം. ഇനി നമ്മുടെ നാട്ടിൽ തീവ്രവാദം എന്ന് പറയുന്ന ഈ ഒരു വിഷജന്തു കടന്നു വരാൻ പാടില്ല. ഇത് അവർക്ക് കൊടുക്കുന്ന, അവർ നമുക്കൊരു മുന്നറിയിപ്പ് തന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിലും ശക്തമായ ഒരു മുന്നറിയിപ്പ് അവർക്ക് നമ്മൾ കൊടുക്കണം. അപ്പോ ഇവിടെ മരണപ്പെട്ട എല്ലാവരുടെയും ആത്മാവിനും ആദരം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.